Indian premier ലീഗിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനായി തിളങ്ങിയ യുവ പേസർ യാഷ് ദയാലിനെതിരെ ഉയർന്ന ലൈംഗിക ചൂഷണ ആരോപണങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിനെ വീണ്ടും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. വിവാഹ വാഗ്ദാനം നൽകി ശാരീരികവും മാനസികവുമായി ചൂഷണം ചെയ്തുവെന്ന് ആരോപിച്ച് ഗാസിയാബാദ് സ്വദേശിനിയായ യുവതി നൽകിയ പരാതിയിൽ ഭാരതീയ ന്യായ സംഹിതയിലെ അറുപത്തി ഒൻപതാം വകുപ്പ് പ്രകാരം ഇന്ദിരാപുരം പോലീസ് സ്റ്റേഷനിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഓൺലൈൻ പരാതി പരിഹാര പോർട്ടലിൽ ഈ കേസിൽ വേഗത്തിലുള്ള നടപടിയുണ്ടായത്. ഈ സംഭവം I P L താരങ്ങൾക്കെതിരെ മുൻപുമുയർന്ന സമാനമായ ആരോപണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും വഴിയൊരുക്കിയിരിക്കുകയാണ്. ഗാസിയാബാദ് സ്വദേശിനിയായ യുവതിയുടെ പരാതി പ്രകാരം യാഷ് ദയാലുമായി അഞ്ചു വർഷത്തോളമായി അടുത്ത ബന്ധത്തിലായിരുന്നു. ഈ ബന്ധം വിവാഹ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നെന്നും ദയാൽ തന്നെ നിരന്തരം മാനസികമായും ശാരീരികമായും ചൂഷണം ചെയ്യുകയായിരുന്നുവെന്നും യുവതി ആരോപിക്കുന്നു. ദയാലിന്റെ കുടുംബം പോലും തന്നെ മരുമകളെന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തിയതായും ഇത് തന്റെ വിശ്വാസം വർദ്ധിപ്പിച്ചതായും യുവതിയുടെ പരാതിയിൽ പറയുന്നു. ഈ വിശ്വാസത്തെ മുതലെടുത്താണ് ദയാൽ തന്നെ ചൂഷണം ചെയ്തതെന്നാണ് യുവതിയുടെ പ്രധാന വാദം. സാമ്പത്തിക ചൂഷണവും ദയാൽ നടത്തിയെന്നും മറ്റു സ്ത്രീകളുമായും ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നെന്നും ഇത് ചോദ്യം ചെയ്തപ്പോൾ തന്നെ മർദ്ദിച്ചുവെന്നും യുവതി ആരോപിച്ചു. ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ, വീഡിയോ കോൾ രേഖകൾ, ഫോട്ടോകൾ എന്നിവയുൾപ്പെടെയുള്ള തെളിവുകൾ താൻ സൂക്ഷിച്ചിട്ടുണ്ടെന്നും യുവതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ തെളിവുകൾ കേസിന്റെ വിചാരണയിൽ നിർണായകമാകും. I P L ക്രിക്കറ്റിന്റെ മാസ്മരിക ലോകം എപ്പോഴും കളിക്കളത്തിൽ പ്രകടനങ്ങൾക്കപ്പുറം വിവാദങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. യാഷ് ദയാലിനെതിരായ നിലവിലെ കേസ് ഒറ്റപ്പെട്ട സംഭവമല്ല. മുമ്പ് നിരവധി കളിക്കാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങളും മറ്റ് ക്രിമിനൽ കേസുകളും ഉയർന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ തന്നെ ഓസ്ട്രേലിയൻ താരം ലൂക്ക് പോമർസ്ബാക്കിനെതിരെ ഡൽഹിയിൽ വെച്ച് ഒരു അമേരിക്കൻ യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം ഉയർന്നിരുന്നു. ഹോട്ടൽ മുറിയിൽ വെച്ച് നടന്ന ഈ സംഭവത്തിൽ യുവതിയുടെ പ്രതിശ്രുത വരനെയും പോമർസ്ബാക്ക് മർദ്ദിച്ചതായി ആരോപണമുണ്ടായി. ഇത് അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. കായിക ലോകത്ത് താരങ്ങൾക്കെതിരെ ഉയർന്നിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ കളിക്കളത്തിലെ അവരുടെ പ്രതിച്ഛായ മാത്രമല്ല, സ്പോർട്സ് ലീഗുകളുടെയും ഭരണസമിതികളുടെയും വിശ്വാസത്തെയും ബാധിക്കാറുണ്ട്. താരങ്ങളുടെ പെരുമാറ്റച്ചട്ടങ്ങൾ, ഇത്തരം കേസുകളിൽ ബി സി സി ഐ പോലുള്ള സ്ഥാപനങ്ങൾ സ്വീകരിക്കുന്ന നിലപാടുകൾ എന്നിവയെക്കുറിച്ച് ഈ സംഭവങ്ങൾ ചോദ്യം ചെയ്യുന്നു. ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനുള്ള നയങ്ങൾ ബി സി സി ഐക്ക് നിലവിലുണ്ടെങ്കിലും അത് എത്രത്തോളം ഫലപ്രദമാണെന്നും കളിക്കാർക്ക് മാതൃകാപരമായ പെരുമാറ്റം ഉറപ്പാക്കാൻ എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും പൊതുസമൂഹം ഉറ്റുനോക്കുന്നു. യാഷ് ദയാൽ അടുത്തിടെ അവസാനിച്ച I P L സീസണിൽ ആർ സി ബിക്കായി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ടീമിന്റെ കിരീട വിജയത്തിന് പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്ത ആളായിരുന്നു. ഈ സാഹചര്യത്തിൽ താരത്തിനെതിരായ ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ കരിയറിന് വലിയ തിരിച്ചടിയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ അറുപത്തി ഒൻപതാം വകുപ്പ് പ്രകാരം കുറ്റം തെളിയിക്കപ്പെട്ടാൽ ഏഴ് വർഷം വരെ തടവും പിഴയും ശിക്ഷയായി ലഭിക്കാം. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടൽ ഈ കേസിന് വലിയ പ്രാധാന്യം നൽകുന്നു. നീതി നടപ്പാക്കുന്നതിൽ കാലതാമസം നേരിടുന്നതിനെക്കുറിച്ചുള്ള പൊതുവായ ആശങ്കകൾക്കിടയിൽ ഈ കേസ് വേഗത്തിൽ മുന്നോട്ട് പോകുമോ എന്നും ഉറ്റുനോക്കുന്നുണ്ട്. ഈ സംഭവങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിന്, പ്രത്യേകിച്ച് I P എല്ലിന്, കളിക്കളത്തിന് പുറത്തും കളിക്കാർ പാലിക്കേണ്ട ധാർമ്മികതയുടെ പ്രാധാന്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
കായിക താരങ്ങൾ സമൂഹത്തിന് മാതൃകയാകേണ്ടവരാണെന്നും അവരുടെ സ്വഭാവ ദൂഷ്യങ്ങൾ കളിയുടെ മൂല്യങ്ങളെയും ആരാധകരുടെ വിശ്വാസത്തെയും ബാധിക്കുമെന്നും ഈ സംഭവങ്ങൾ അടിവരയിടുന്നു.